വയനാട്ടിൽ കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ സംസ്കാരം പഞ്ചാരക്കൊല്ലിയിലെ വീട്ടുവളപ്പിൽ നടന്നു. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിലായിരുന്നു സംസ്കാരം.
ഗാന്ധി പാർക്കിലേക്ക് വന്നല്ലേ? ആണോ ഭർത്താവ്? ഞാൻ വരുന്നില്ല. ഞാൻ വരുന്നുണ്ട് പറയാം. ദീപന്റെ പമ്പ് പറഞ്ഞിട്ടോ പറഞ്ഞേ.
അതേസമയം നരഭോജി കടുവയെ വെടിവെച്ചു കൊല്ലാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ ഉത്തരവ് പുറപ്പെടുവിച്ചു. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ചായിരിക്കും നടപടി. കടുവ നരഭോജിയാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ആദ്യഘട്ടത്തിൽ മയക്കുവെടിവെച്ചോ കൂടുവെച്ചോ പിടികൂടാൻ ശ്രമിക്കും. ഇതിന് കഴിഞ്ഞില്ലെങ്കിൽ വെടിവെച്ചു കൊല്ലാൻ നടപടിയെടുക്കും. വനിതാ ക്രിക്കറ്റ് താരം മിന്നുമണിയുടെ അമ്മാവന്റെ ഭാര്യയാണ് കൊല്ലപ്പെട്ട രാധ. വനത്തിന് സമീപത്തെ കാപ്പിത്തോട്ടത്തിൽ വെച്ചായിരുന്നു ആക്രമണം. കടുവയ്ക്കായി വ്യാപക തെരച്ചിൽ തുടരുകയാണ്. പഞ്ചാരക്കൊല്ലിയിൽ കടുവയെ പിടികൂടാനായി കൂട് സ്ഥാപിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കൂടുതൽ ആർ ആർ ടി സംഘത്തെ വിന്യസിച്ചിട്ടുണ്ട്. ഡ്രോൺ ഉപയോഗിച്ചും പരിശോധന തുടരുന്നു. പഞ്ചാരക്കൊല്ലി ഉൾപ്പെടുന്ന മേഖലകളിൽ നിരോധനാജ്ഞയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മേഖലയിലേക്ക് കൂടുതൽ ആളുകൾ എത്തരുതെന്നും വനംവകുപ്പ് നിർദ്ദേശിച്ചു. സംഭവത്തിൽ പ്രതിഷേധിച്ച് മാനന്തവാടി മുനിസിപ്പാലിറ്റി പരിധിയിൽ ആരംഭിച്ച ഹർത്താൽ തുടരുന്നു. പ്രിയദർശിനി ഓഫീസ് പരിസരത്ത് വനംവകുപ്പ് ഉദ്യോഗസ്ഥരും നാട്ടുകാരുമായി സംഘർഷമുണ്ടായി.